മലയാളികളുടെ അഭിമാന താരം Sanju Samsonനെ വീണ്ടും ഒരു IPL സീസണിൽ കൂടി രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്ത് നമുക്ക് കാണുവാൻ സാധിക്കുമോ? സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് രണ്ടാം ക്വാളിഫയറിൽ തോറ്റതോടെ റോയൽസ് ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇതോടെയാണ് സഞ്ജുവിന്റെ നായക സ്ഥാനത്തിനും ഇപ്പോൾ ഭീഷണി നേരിട്ടിരിക്കുന്നത്. അടുത്ത സീസണിൽ സഞ്ജുവിന് പകരം പുതിയൊരു ക്യാപ്റ്റൻ റോയൽസിനെ നയിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്, കാണാനുള്ളത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ റോയൽസിനൊപ്പം സഞ്ജുവിന്റെ തുടർച്ചയായ നാലാമത്തെ വർഷമായിരുന്നു ഈ ഒരു സീസൺ. 2020-ലെ സീസണിന് ശേഷം ഓസ്ട്രേലിയൻ സ്റ്റാർ ബാറ്റ്സ്മാൻ സ്റ്റീവ് സ്മിത്ത് നായകസ്ഥാനത്തു നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. തുടർന്നാണ് സഞ്ജുവിന് ക്യാപ്റ്റനായി നറുക്ക് വീണത്. നായകനായിട്ടുള്ള ആദ്യ സീസണിൽ അദ്ദേഹം തിളങ്ങിയില്ല. പ്ലേ ഓഫ് പോലും കാണാതെ റോയൽസ് പുറത്താവുകയും ചെയ്തു. എന്നാൽ 2022-ലെ IPL-ൽ റോയൽസിന്റെ ഗംഭീര തിരിച്ചുവരവ് നമ്മൾ കണ്ടു. സഞ്ജുവിന് കീഴിൽ ഫൈനൽ വരെ മുന്നേറുവാൻ റോയൽസിന് സാധിച്ചു. പക്ഷേ കലാശക്കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിന് മുന്നിൽ അവർക്ക് കിരീടം അടിയറ വയ്ക്കേണ്ടി വന്നു. കഴിഞ്ഞ സീസണിലും റോയൽസ് കസറുമെന്ന് കരുതിയെങ്കിലും സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറി. ഒടുവിൽ നേരിയ വ്യത്യാസത്തിൽ റോയൽസ് പ്ലേ ഓഫ് ബെർത്തും നഷ്ടമായി. ഒരു ജയത്തിന്റെ വ്യത്യാസത്തിൽ അവർക്ക് അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വരികയായിരുന്നു. ഈ സീസണിലേക്ക് വരികയാണെങ്കിൽ ഈ സീസണിൽ റോയൽസിന് തുടക്കം ഗംഭീരമായിരുന്നു. ആദ്യ പകുതിയിലെ 7 മത്സരങ്ങളിൽ 6-ലും ജയിച്ചതോടെ അവർ കിരീട ഫേവറേറ്റുകളായി മാറുകയും ചെയ്തു. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ റോയൽസിന് ട്രാക്ക് തെറ്റി. അടുത്ത 7 മത്സരങ്ങളിൽ വെറും രണ്ടെണ്ണത്തിൽ മാത്രമേ രാജസ്ഥാന് ജയിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. തുടർച്ചയായി 4 മത്സരങ്ങളിൽ അവർക്ക് തോൽവികളും നേരിട്ടു. എന്നാൽ പ്ലേ ഓഫിൽ റോയൽസ് വിജയവഴിയിൽ തിരിച്ചെത്തുകയും ചെയ്തു. എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ റോയൽസ് തകർത്തുവിട്ടു. പക്ഷേ രണ്ടാം ക്വാളിഫയറിൽ അവർക്ക് ആ ഒരു മികവ് ആവർത്തിക്കാൻ സാധിച്ചതുമില്ല. 2022 മുതൽ വളരെ സന്തുലിതമായൊരു ടീമിനെയാണ് സഞ്ജുവിന് ലഭിച്ചത്. ട്രെന്റ് ബോൾട്ട്, ആർ അശ്വിൻ, യുസ്വേന്ദ്ര ചഹൽ എന്നിവരടക്കമുള്ളവരെ ലേലത്തിൽ ടീമിലെത്തിയതോടുകൂടിയാണ് റോയൽസ് ഒരു കിടിലൻ ടീമായി മാറിയെന്ന് പറയാം. എന്നിട്ടും ടീമിനെ ചാമ്പ്യന്മാരാക്കുവാൻ സാധിച്ചില്ല എന്നത് ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ പോരായ്മ തന്നെയാണ്. ഈ ഒരു സീസണിന് ശേഷം മെഗാ താരലേലം നടക്കുവാനിരിക്കുകയാണ്. വെറും 5 താരങ്ങളെ മാത്രമേ അടുത്ത സീസണിലേക്ക് നിലനിർത്തുവാൻ ടീമുകൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടീമിലുള്ള ഭൂരിഭാഗം പേരെയും റോയൽസിന് കൈവിടേണ്ടതായിട്ടും വരും. അടുത്ത സീസണിൽ ഇത്രയും ശക്തമായൊരു ടീമിനെ വാർത്തെടുക്കുവാൻ റോയൽസിന് സാധിക്കുമെന്നത് ലേലത്തെ ആശ്രയിച്ചിരിക്കും. സഞ്ജുവിനെ തീർച്ചയായും ടീമിൽ നിലനിർത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നായകസ്ഥാനത്ത് അദ്ദേഹം തുടരുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. IPL-ൽ റോയൽസ് കിരീട ദാരിദ്ര്യം തുടരവെ പരിചയസമ്പന്നനായ മറ്റൊരാളെ നായകസ്ഥാനത്തേക്ക് റോയൽസ് കൊണ്ടുവരാനും സാധ്യതയുണ്ട്. ഇതിന് ഏറ്റവും യോജിച്ചയാൾ ഇപ്പോൾ റോയൽസ് ടീമിൽ തന്നെയുണ്ട്. ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ കൂടിയായ ജോസ് ബട്ട്ലറാണത്. ഇംഗ്ലണ്ടിനെ Twenty20 ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ നായകനാണ് അദ്ദേഹം. മാത്രമല്ല, ദീർഘകാലമായി ടീമിനൊപ്പമുള്ളതിനാൽ റോയൽസിന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ചെല്ലാം ബട്ട്ലർക്ക് നല്ല ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുക എന്നത് അദ്ദേഹത്തിന് എളുപ്പവുമായിരിക്കും.